പശ്ചിമ ബംഗാളിലെ എസ് ഐ ആർ നടപടിക്രമങ്ങളിൽ വ്യാപക ക്രമക്കേട് നടന്ന സംഭവത്തിൽ സുപ്രീംകോടതിയിൽ നേരിട്ട് ഹാജരാകാൻ മുഖ്യമന്ത്രി മമതാ ബാനർജി. എസ് ഐ ആറിനെതിരെ മമത നൽകിയ ഹർജി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് ഇന്ന് പരിഗണിക്കവെയാണ് നിർണായക നീക്കം. നേരത്തെ ഹർജിയിൽ നേരിട്ട് ഹാജരാകാൻ മമത അനുമതി തേടിയിരുന്നു. ബംഗാളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഇലക്ഷൻ കമ്മീഷനെതിരെ നേരിട്ട് പോരിന് മമത ഇറങ്ങുന്നത്. ബംഗാളിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ പേരിൽ വ്യാപക ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നാണ് മമത നൽകിയ ഹർജിയിലെ ആരോപണം. ഇതേ വിഷയം ഉന്നയിച്ച് തൃണമൂൽ കോൺഗ്രസും കോടതിയെ സമീപിച്ചിട്ടുണ്ട്. മമതയ്ക്ക് നേരിട്ട് ഹാജരാവാൻ കോടതി അനുമതി നൽകിയതായാണ് റിപ്പോർട്ട്. കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് എസ് ഐ ആറിലെ ക്രമക്കേട് എന്നാണ് തൃണമൂൽ കോൺഗ്രസ് ആരോപിക്കുന്നത്. തുടക്കം മുതൽ തന്നെ എസ് ഐ ആറിനെ എതിർക്കുന്ന സമീപനമാണ് മമത സ്വീകരിച്ചത്. ഇതിനിടെയാണ് മുഖ്യമന്ത്രി നേരിട്ട് സുപ്രീംകോടതിയിൽ പോരാട്ടത്തിന്.